രണ്ടോ മൂന്നോ തവണ ഈ വീഡിയോ ചെയ്യാൻ തുടങ്ങിയിട്ട് നിർത്തി ഞാൻ വീണ്ടും ചെയ്തൊരു വീഡിയോ ആണ്.
बाप के नंबर नंबर अन्नी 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 स्मेल के सिगरेट के फालतू में रोड़िया मेरे सामने।
अब आप लेगा लूँगा।
लाइटर लेके वो भी है।
वो वहाँ से मिला था।
तेरी तेरी।
അത്രമാത്രം ദേഷ്യവും വിഷമവും ഒരുതരം ഉള്ളിൽ ഭയങ്കര ദേഷ്യവും തോന്നുന്നൊരു സംഭവമാണ്. ഇന്നലെ വൈറലായൊരു വീഡിയോയും പോലീസ് അതിൽ ആക്ഷൻ എടുത്തു. ആ കാര്യം നമ്മൾ അറിഞ്ഞിരിക്കണം. നമ്മുടെ രാജ്യത്തെ നാണക്കേട് കൊണ്ട് തല താഴ്ത്തേണ്ടി വരുന്ന ഒരു സംഭവമാണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്. മധ്യപ്രദേശിൽ രത്ലം എന്ന ഡിസ്ട്രിക്റ്റിൽ എന്ന ജില്ലയിൽ മൂന്ന് മുസ്ലിം കൊച്ചു കുട്ടികളെ ജയ് ശ്രീറാം പറയാൻ വേണ്ടി പതിനാറ് വയസ്സുള്ളൊരു പയ്യൻ മർദ്ദിച്ചതും അടിച്ചതുമാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലായത്. ആ വ്യക്തിയെ രത്ലം പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അവനെ ജൂവനൈൽ റിഫോം സെന്ററിലേക്കും മറ്റും അയച്ചിട്ടുണ്ട്. വേറൊരു ടീനേജറും കൂടെ ഉണ്ട്. അവരെ കണ്ടുപിടിക്കാൻ ശ്രമിക്കുകയാണ്. മൂന്ന് മുസ്ലിം കുട്ടികൾ, അവരുടെ പ്രായം ആറ്, ഒൻപത്, പതിനൊന്ന്. ഈ ആറും ഒൻപതും പതിനൊന്നും പ്രായമായ മൂന്ന് മുസ്ലിം കുട്ടികളെ, രണ്ട് ടീനേജേഴ്സ്, അവർക്ക് പതിനാറും പതിനേഴുമാണ് വയസ്സ്. ഇവർ സിഗരറ്റ് വലിക്കുന്നുവെന്ന് ആരോപിച്ച് ഇവരെ അടിക്കുകയും മറ്റും ചെയ്തു. എന്നിട്ട് അള്ളാഹു എന്ന് പറയരുത്, ജയ് ശ്രീറാം എന്ന് പറയണം എന്ന് പറയുകയും ചെരുപ്പ് വെച്ച് ഇവരെ അടിക്കുകയും ചെയ്യുന്നതാണ് നമ്മൾ കാണുന്നത്. അതിക്രൂരമാണ്. നമുക്ക് മനസ്സിന് കട്ടിയുണ്ടെങ്കിൽ മാത്രമേ ആ വീഡിയോ കാണാവൂ. ഞാൻ ആ വീഡിയോയുടെ ചില ചില പ്രസക്ത ഭാഗങ്ങൾ കൊടുക്കുന്നുണ്ട്. നമ്മുടെ രാജ്യം അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് പോകരുത്. ഇത് ഹിറ്റ്ലറിൻ്റെ നാസി ജർമ്മനി ഓർമ്മിപ്പിക്കുന്നൊരു കാര്യമാണ്. ഒരു കാരണവശാലും ക്ഷമിക്കാൻ കഴിയാത്ത, ഒരു കാരണവശാലും പൊറുക്കാൻ കഴിയാത്ത, ഒരു ഇന്ത്യക്കാരെന്ന നിലയിൽ, ഒരു മനുഷ്യനെന്ന നിലയിൽ നമുക്ക് ഔട്ട്റേജ് ചെയ്യേണ്ട, ഒരു ഹിന്ദു എന്ന നിലയിൽ അപമാനം തോന്നുന്ന, ഇന്ത്യക്കാരെന്ന നിലയിൽ അപമാനം തോന്നുന്ന, മനുഷ്യനെന്ന നിലയിൽ അപമാനം തോന്നുന്ന ഒരു സംഭവമാണ്. അതിശക്തമായ അതിനെതിരെ പ്രതികരിക്കണം. ഇതൊരു ക്യാൻസറാണ്. ഈ ക്യാൻസറിൻ്റെ മറ്റു രൂപങ്ങളാണ് പള്ളി പൊളിക്കണം എന്ന് പറയുന്നത്. ഈ മൂന്ന് മുസ്ലിം യുവ ബാലന്മാർ, അത് അവരുടെ ആ വേദന എത്ര കാലം നിൽക്കും എന്നുള്ളതാണ്. അവരുടെ മനസ്സിലുണ്ടാകുന്ന മുറിപ്പാടുകൾ, അവരുടെ അച്ഛൻ്റെ അമ്മയുടെയും മനസ്സിലുണ്ടാകുന്ന മുറിപ്പാടുകൾ, നമ്മുടെ സമൂഹത്തിലുണ്ടാകുന്ന മുറിപ്പാടുകൾ എത്ര കാലം നിൽക്കും എന്നുള്ളതാണ്. പോലീസ് അവരെ അറസ്റ്റ് ചെയ്തു എന്നുള്ളത് സ്വാഗതാർഹമാണ്. ഒരു കാരണവശാലും ഇത്തരം സംഭവങ്ങൾ നമ്മൾ പ്രതികരിക്കാതെ പോകരുത്. നമ്മുടെ നാട്ടിലെ ക്യാൻസറാണ്. യഥാർത്ഥത്തിൽ നാസി ജർമ്മനി എന്നൊക്കെ പാഠപുസ്തകങ്ങളിൽ വായിച്ച ഒരു ഒരു സാധനമാണ് ഓർമ്മ വരുന്നത്. അവിടെ പോലും ഇത്രയും മോശം ഉണ്ടായിരുന്നു എന്ന് സംശയമാണ്. ഒരു കാരണവശാലും ഇത്തരം കാര്യങ്ങൾ അതിശക്തമായി ഇതിനെതിരെ പ്രതികരിക്കേണ്ടത് ഓരോ ഇന്ത്യക്കാരൻ്റെയും ആവശ്യമാണ്. ഇത്തരം ആൾക്കാരുടെ ഈ കൊച്ചു പിള്ളേരുടെ മനസ്സിൽ പോലും, ഈ മുതിർന്നവർ ഓർക്കുക, ഇത് പതിനാറ് പതിനേഴ് വയസ്സുകാരുടെ മനസ്സിൽ പോലും ഈ മതവിദ്വേഷത്തിൻ്റെ വിഷം കുത്തിവെക്കുന്നത് മുതിർന്നവരാണ്. സാമൂഹിക മാധ്യമങ്ങളിലൂടെ അല്ലെങ്കിൽ ടി വി മാധ്യമങ്ങളിലൂടെ പത്രമാധ്യമങ്ങളിലൂടെ ഈ മുസ്ലിം വിരോധം കുത്തിവെക്കുന്നത് നമ്മുടെ ഹിന്ദു പിള്ളേരെയാണ് ഇങ്ങനെ തെരുവ് ഗുണ്ടകളാക്കുന്നത് അല്ലെങ്കിൽ ക്രിമിനൽസ് ആക്കുന്നത്. ഈ പതിനാറ് പതിനേഴ് വയസ്സ് പിള്ളേർ ഇങ്ങനെ ചെയ്യുന്നതിൻ്റെ പിന്നിൽ നമുക്ക് നമ്മുടെ സമൂഹത്തിനൊരു ഉത്തരവാദിത്വം, നമ്മുടെ സമൂഹത്തിൽ ഈ വ്യാപിക്കുന്ന ക്യാൻസറിനെ തടയാൻ നമുക്ക് കഴിയുന്നില്ല എന്നുള്ളതാണ് അതിനർത്ഥം. അതുകൊണ്ട് ആ ആ മൂന്ന് ബാലന്മാരും ഇന്ത്യക്കാരായ ആ മുസ്ലിം സമൂഹത്തിൽപ്പെടുന്ന ആ പാവപ്പെട്ട ആ കുട്ടികൾക്ക് എല്ലാവിധ പ്രാർത്ഥനയും അർപ്പിക്കുന്നു. ദൈവം അവർക്ക് ഒരു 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 ഹീലിംഗ് കൊടുക്കട്ടെ, അവരുടെ കുടുംബങ്ങൾക്ക് ഹീലിംഗ് കൊടുക്കട്ടെ. നമ്മൾ വ്യത്യസ്ത പേരിൽ വിളിക്കുന്ന അള്ളാഹു എന്നോ ദൈവമെന്നോ യാഹുവെന്നോ ശ്രീരാമനെന്നോ അയ്യപ്പനെന്നോ അല്ലെങ്കിൽ വ്യത്യസ്ത പേരിൽ വിളിക്കുന്ന ആ ദൈവം നമ്മുടെ സമൂഹത്തിനൊരു ഹീലിംഗ് കൊടുക്കട്ടെ. വളരെ ഡിസ്റ്റർബിംഗ് ആണ്. അതുകൊണ്ട് അതിൻ്റെ വിഷ്വൽസ് പറ്റുമെങ്കിൽ മാത്രമേ നിങ്ങൾ കാണാവൂ, അല്ലെങ്കിൽ ആ ഭാഗം നിങ്ങൾ സ്പീഡടിക്കണം. നമ്മുടെ നാട്ടിൽ ഇത്തരം വിഷവും ഇത്തരം ക്യാൻസറും വ്യാപിക്കാൻ അനുവദിക്കരുത്. ദൈവം ഒരിക്കലും ഇത്തരം കാര്യങ്ങൾ ക്ഷമിക്കില്ല എന്ന് മാത്രം പറയാൻ ആഗ്രഹിക്കുന്നു.
ദയവായി ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. പോസിറ്റീവ് കമന്റ് ആകാം, നെഗറ്റീവ് കമന്റ് ആകാം, ഫീഡ്ബാക്ക് ആകാം, ഫീഡ് ഫോർവേഡ് ആകാം. നിങ്ങളുടെ എല്ലാ കമന്റ്സും ഇരുന്ന് ഞാൻ വായിക്കുകയുണ്ടാവും. അതെനിക്കൊരു ലേണിംഗ് എക്സ്പീരിയൻസ് ആണ്. നിങ്ങൾ അങ്ങനെ തരുന്ന പ്രോത്സാഹനവും ഉത്തേജനവും കൂടുതൽ സമയം വീഡിയോ ക്രിയേഷനും ലോകത്ത് ഇൻഫർമേഷനും പബ്ലിക് പോളിസിയെ കുറിച്ചുള്ള കാര്യങ്ങൾ പകരാനും റേഡിയേറ്റ് ചെയ്യാനും എനിക്ക് ഉത്തേജനം നൽകും. എല്ലാവിധ പ്രാർത്ഥനകളും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകണം. Please like, comment, share, subscribe.